മഹിളാ കോൺഗ്രസ് കുട്ടമ്പുഴയിൽ സായാഹ്ന ധർണ നടത്തി. വണ്ടിപ്പെരിയാറിൽ ആറു വയസ്സുകാരി കൊല്ലപ്പെട്ട സംഭവത്തിൽ പ്രതിയെ വെറുതെ വിട്ടതിൽ പ്രതിഷേധിച്ച് സംഘടിപ്പിച്ചു വരുന്ന പ്രക്ഷോഭത്തിന്റെ ഭാഗമായാണ് ധർണ സംഘടിപ്പിച്ചത്.
വണ്ടിപ്പെരിയാറിൽ ആറു വയസ്സുകാരി കൊല ചെയ്യപ്പെട്ട സംഭവത്തിൽ പ്രതിയെ രക്ഷപ്പെടുത്താൻ പോലീസ് സഹായിച്ചു എന്ന ആരോപണവുമായി മകളെ മാപ്പ് എന്ന പേരിൽ സംഘടിപ്പിച്ചു വരുന്ന പ്രക്ഷോഭത്തിന്റെ ഭാഗമായാണ് മഹിളാ കോൺഗ്രസ് കുട്ടമ്പുഴ മണ്ഡലം കമ്മിറ്റി ധർണ നടത്തിയത്. മണ്ഡലം പ്രസിഡന്റ് മേരി കുര്യാക്കോസിന്റെ അധ്യക്ഷതയിൽ നടന്ന ധർണ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ബാബു ഏലിയാസ് ഉദ്ഘാടനം ചെയ്തു. കാന്തി വെള്ളക്കയ്യൻ, ജോഷി പൊട്ടക്കൽ, K S C B, C J Eldhose, M A Prahladan, Joseph Ranjith, P K Thankamma, Annamma Antony, Lucy Joy, honey Raju, baby Attupuram, P K Chandran തുടങ്ങിയവർ പ്രസംഗിച്ചു.
കൊന്നു തള്ളിയ കാപാലികനെ, കൊന്നു തള്ളിയ കാപാലികനെ രക്ഷിച്ചൊരു പോലീസേ, രക്ഷിച്ചൊരു പോലീസേ.
K C V news, Kuttampuzha.